بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എട്ടാം ക്ലാസ്സിലെ thazkiyathulvildan എക്സാമിന് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് നമുക്ക് revision നടത്താം. ക്വസ്റ്റ്യൻ പേപ്പർ ഉസ്താദ് വിട്ടിട്ടുണ്ടെങ്കിലും അതിൽ മിക്ക ഭാഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തെ പാഠം അതിൽ ഉൾപ്പെട്ടിട്ടില്ല. കാരണം ബുക്ക് പരിഷ്കരണാർത്ഥം പാഠങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു റിവിഷനാകാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ പാഠത്തിൽ പറയുന്നത് ഹബലും മിം മസദ്, ഈത്തപ്പന നാരുകൊണ്ടുള്ള ഒരു കയർ. ആ പാഠത്തിൽ പറയുന്നത് തബ്ബത്തി യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബിൻ വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല വഅൻദിർ അശീറത്തക്കൽ അഖറബീൻ, നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്ക് നിങ്ങൾ പ്രബോധനം നടത്തുക എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫയുടെ മുകളിൽ കയറി ഖുറൈശികളെ വിളിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ വിശ്വസിക്കുകയില്ലേ എന്നെല്ലാം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളിൽ നിന്ന് ഇതുവരെ ഞങ്ങളൊരു കളവും അനുഭവിച്ചിട്ടില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശക്തമായ ശിക്ഷയ്ക്ക് മുന്നോടിയായിട്ടുള്ള മുന്നറിയിപ്പുകാരനാണ് ഞാനെന്നൊക്കെ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പ്രബോധനം നടത്തിയപ്പോൾ അബൂലഹബ് ചോദിച്ചു, തബ്ബല്ലക അമാ ജമാഅത്തന ഇല്ലാ ലിഹാദ, നിനക്ക് നാശമുണ്ടാവട്ടെ, ഇതിനു വേണ്ടിയാണോ ഞങ്ങൾ നീ ഒരുമിച്ച് കൂട്ടിയത്? അപ്പോഴാണ് ഈ സൂറത്ത് ഇറങ്ങിയത്. ഏത്? സൂറത്തുൽ മസദ്. അതിന് മൂന്ന് പേരുകളുണ്ട്: സൂറത്തുൽ മസദ്, സൂറത്തു തബ്ബത്ത്, സൂറത്ത് അബീ ലഹബ്. അതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. തബ്ബത്തി യദാ അബീ ലഹബിൻ വത്തബ്, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിക്കട്ടെ, അവ നശിച്ചു. മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്, അവൻ്റെ സമ്പത്തും സന്താനങ്ങളും അവൻക്ക് ഉപകാരപ്പെടുകയില്ല. സയസ്ല നാറൻ ദാത്ത ലഹബ്, കത്തിജ്വലിക്കുന്ന നരകത്തിലേക്ക് അവനെ നാം പ്രവേശിപ്പിക്കും. വമ്രഅത്തുഹു ഹമ്മാലത്തൽ ഹത്തബ്, വിറക് ചുമട്ടുകാരിയായ അവൻ്റെ ഭാര്യയെയും നരകത്തിലേക്കെറിയും. ഫീ ജീദിഹ ഹബ്ലും മിൻ മസദ്, അവളുടെ കഴുത്തിൽ ഈത്തപ്പന നാരുകൊണ്ടുള്ള ഒരു കയറുണ്ട്. ഇതാണ് ആ ആ സൂറത്തിൻ്റെ അർത്ഥം. ഇനി ഖുർആൻ പറഞ്ഞതുപോലെ തന്നെ സംഭവം നടക്കുകയും ചെയ്തു. അബൂലഹബിൻ്റെയും ഭാര്യ ഉമ്മു ജമീലിൻ്റെയും മകൻ ഉതൈബയുടെയും മരണം വളരെ വഷളായ രൂപത്തിലായിരുന്നു, മോശമായ രൂപത്തിലായിരുന്നു. ബദർ യുദ്ധം നടന്ന് ഏഴാമത്തെ രാത്രി അബൂലഹബിന് ഒരു മാറാവ്യാധി, മാറാരോഗം പിടിപെട്ടു.
ആ മാറാവ് രോഗം പിടിപെട്ടെന്ന് മാത്രമല്ല, അദ്ദേഹം ചീഞ്ഞ് നാറി അദ്ദേഹത്തെ കുടുംബം ഉപേക്ഷിക്കുന്ന രൂപത്തിലേക്കെത്തി. എന്നിട്ട് കുടുംബം മക്കയിലെ ഒരു മുകൾ ഭാഗത്തുള്ള ചുമരിലേക്ക് ചാരി കിടത്തി അബൂലഹബ് കിടക്കുന്ന സ്ഥലത്തേക്ക് കല്ല് വാരിയിട്ടാണ് അദ്ദേഹത്തെ മൂടിയത്. ഭാര്യ ഉമ്മു ജമീൽ ഇരിക്കുന്ന സമയത്ത് പിന്നിൽ നിന്ന് ആ കയറ് പിടിച്ച് മലക്ക് ശ്വാസം മുട്ടിച്ച് കൊന്നു. അതുപോലെ തന്നെ ഉതൈബ ഷാമിൽ വെച്ച് സിംഹം പിടിച്ച് അദ്ദേഹവും മരിച്ചു. അദ്ദേഹത്തിന്റെ രണ്ടു മക്കൾ മുഅത്തിബും അതുപോലെ തന്നെ ഉതൈബയും മക്ക വിജയത്തിന്റെ അന്ന്, ഫത്ഹ് മക്കയുടെ അന്ന് രണ്ടുപേരും മുസ്ലിമായി. ഈ പാഠത്തിലെ വാക്കർത്ഥം ഒന്ന് നോക്കാം. മുഫാദുൻ ആശയം, ജറബ പരിചയ പരിചയിച്ചു, ജറബ പരിചയിച്ചു, സഫ്ഹ് താഴ്ഭാഗം, മുഫാദ് ആശയം, കസബ സമ്പാദിച്ചു, ഹസിറ പരാജയപ്പെട്ടു, അഷീറ കുടുംബം, ഷൗക്ക് മുള്ള്, ലഹബ് തീജ്വാല, ഹൈലുൻ കുതിരപ്പട, സൈദ കയറി, തൊറഹ ഇട്ടു, മഫ്തൂൽ പിരിച്ചു, മൊയ്ദിൻ പരക്കുന്ന, അന്തന ചീഞ്ഞുനാറി, ലീഫ് നാര്, തവാറ മൂടി മറഞ്ഞു, ആറുൻ ആക്ഷേപം, ജീതുൻ കഴുത്ത്, ഖനഖ കഴുത്തിൽ കുരുങ്ങി, അബ്ഷ വളരെ മോശമായി, ഇഫ്തറസ പിടിച്ചു. ഈ പാഠത്തിന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളത് ഒന്ന്, സൂറത്തുൽ മസദിന്റെ മൂന്ന് പേരുകൾ, ഈ സൂറത്തിന്റെ മൂന്ന് പേരുകൾ. മറ്റൊന്ന്, ഈ സൂറത്ത് ഇറങ്ങാനുണ്ടായ അവതരണ കാരണം. അതുപോലെ തന്നെ സൂറത്തുകളുടെ ഓരോ ആയത്തിൻ്റെയും അർത്ഥങ്ങൾ, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ, മുസ്ലിമായ മക്കളുടെ പേര്, അതും എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. അടുത്ത പാഠം വ ഹസുന ഉലായിക റഫീഖ, രണ്ടാമത്തെ പാഠം. നബിയുടെ അടുത്ത് വന്ന് ഒരാൾ പറഞ്ഞു, നബിയെ, എനിക്ക് എന്നെക്കാളും എൻ്റെ എൻ്റെ സന്താനങ്ങളെക്കാളും നബിയാണ് ഇഷ്ടം. ഞാൻ വീട്ടിലാകുമ്പോൾ നിങ്ങളെ കാണാതെ എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് കാണും. എൻ്റെ മരണവും തങ്ങളെ മരണവും ഞാൻ ഓർക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും മരിച്ചാൽ തങ്ങൾ സ്വർഗത്തിൽ അമ്പിയാക്കളോടുകൂടെ ഉയർത്തപ്പെടും, ഞാൻ മരിച്ചാൽ നിങ്ങളെ കാണുകയില്ലല്ലോ എന്ന് ഭയപ്പെടുന്നു. ഇതെല്ലാം കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നും പ്രതികരിച്ചില്ല. ജിബ്രീൽ അലൈഹിസ്സലാം ഒമൻ യുതിഇല്ലാഹ വർ റസൂൽ എന്ന് പറയുന്ന ആയത്ത്, ആ ആയത്തുമായി ഇറങ്ങുന്നു വരുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും പ്രതികരിച്ചില്ല. ആ ആയത്തിൽ പറയുന്നത് എന്താണ്? അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നവർ അള്ളാഹു അനുഗ്രഹിച്ച നബിമാരും അതുപോലെ തന്നെ സിദ്ദീഖീങ്ങളും സത്യസന്ധരും രക്തസാക്ഷികളും സ്വാലിഹീങ്ങളോടും ഒപ്പമാണ്. വ ഹസുന ഉലായിക റഫീഖ, എത്ര നല്ല കൂട്ടുകാർ. റഫീഖിനർത്ഥം കൂട്ടുകാരൻ.
അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുസരിക്കുന്ന വിഷയത്തിൽ സ്വഹാബത്ത് അങ്ങേയറ്റം മുൻപന്തിയിലായിരുന്നു. അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിൻ്റെ കഥ അതിലാണ് വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിൽ വെച്ച് സദസ്യരോട് ഇരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ കേട്ട അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു വഴിയിൽ അവിടെ ഇരുന്ന സംഭവം അത് റസൂലുള്ളാഹിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. തിരിച്ചു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുത്തു. സാദക്കല്ലാഹു ഹിർസൻ അലാ തവാഇയത്തില്ലാഹി വ തവാഇയത്തി റസൂലിഹി സല്ലല്ലാഹു, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു തആല വർദ്ധിപ്പിച്ചു തരട്ടെ. അതുപോലെ തന്നെ അതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് സഫിയ ബീവി റളിയല്ലാഹു അൻഹ. ഹംസ റളിയല്ലാഹു അൻഹു സഹോദരൻ ഹംസ റളിയല്ലാഹു അൻഹു ഉഹദിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞപ്പോൾ അദ്ദേഹം മഹദി ഓടി മഹദി ഓടി വരികയായിരുന്നു. അത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നബി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കണ്ടപ്പോൾ മകൻ സുബൈർ റളിയല്ലാഹു അൻഹു ഉമ്മയെ തടഞ്ഞു വെക്കാൻ വേണ്ടി പോയപ്പോൾ മകന്റെ നെഞ്ചിലടിച്ചുകൊണ്ട് പറഞ്ഞു, മാറി നിൽക്ക് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമില്ല നിങ്ങൾ അങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ മഹദി അവിടെ നിന്നു. പിന്നെ ഒരടി മുന്നോട്ട് വെച്ചില്ല. കാരണം ഇംതിസാലി അംരിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പന സ്വീകരിച്ചുകൊണ്ട് അവിടുന്ന് തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഈ പാഠത്തിൽ അതാണ് പറയുന്നത് മൊത്തത്തിൽ. ഇനി ഇതിലുള്ള വാക്കർത്ഥങ്ങൾ, ഖാരിജുൻ, നമ്മളെ വർക്ക് ബുക്കിലുള്ള അർത്ഥങ്ങൾ നോക്കുക. ഖാരിജുൻ പുറത്ത്, ഹിർസുൻ ആഗ്രഹം, തവാഇയത്ത് അനുസരണം, മഖ്തൽ കൊലപാതകം, ഇർത്തിവാ തൃപ്തിപ്പെടൽ. അതിലുള്ള ഒരു ചോദ്യമാണ്, സ്വർഗത്തിൽ നബിയോടൊപ്പം സാമീപ്യം നേടാനുള്ള മാർഗം എന്താണ്? അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക. ആ പാഠത്തിലെ മറ്റൊരു ക്വസ്റ്റ്യനാണ് ഉമയ്യുത്തില്ലാഹ റസൂല എന്ന ആയത്ത് ഇറങ്ങാനുണ്ടായ കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾ വന്ന് പറഞ്ഞു, നബിയെ, എന്നെ എൻ്റെ ശരീരത്തേക്കാൾ, എൻ്റെ കുടുംബത്തേക്കാൾ, എൻ്റെ സന്താനങ്ങളെക്കാൾ എനിക്കിഷ്ടം തങ്ങളെയാണ്. തങ്ങളെ കാണാതെ എനിക്ക് ക്ഷമിക്കാൻ കഴിയുകയില്ല എന്നൊക്കെ പറഞ്ഞ് നബിയുടെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ ആണ് ഈ ആയത്തിറങ്ങിയത്. ആ പാഠത്തിൽ തന്നെ അസ്സഹാബത്തു കാനു അഅളമൽ അംസില ലിമ, സ്വഹാബത്താണ് ഏറ്റവും വലിയ ഉദാഹരണം എന്തിന്? അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നതിന്. അതുപോലെ തന്നെ സാദക്കല്ലാഹു ഹിർസൻ അലാ തവാഇയത്തില്ലാഹി വ തവാഇയത്തി റസൂലിഹി, അതിൻ്റെ സന്ദർഭം എഴുതാൻ ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു താല വർദ്ധിപ്പിച്ചു തരട്ടെ എന്നതിൻ്റെ സന്ദർഭം. സദസ്യരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കൂ എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു പള്ളിയുടെ പുറത്തു തന്നെ റസൂലുള്ളാഹിനുള്ള ബഹുമാനം കൊണ്ട് ഇരുന്നു. നബിതങ്ങൾ പ്രസംഗം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പ്രാർത്ഥിച്ചു കൊടുത്തതാണ് ഇത്. ഇലൈക്ക് അന്നി, മാറി നിൽക്കൂ എന്നതിൻ്റെ സന്ദർഭം എന്താണ്? ഹംസ റളിയല്ലാഹു അൻഹു വഫാത്തായി എന്ന വിവരമറിഞ്ഞ് സഹോദരി സഫിയ റളിയല്ലാഹു അൻഹു യുദ്ധക്കളത്തിലേക്ക് ഓടി വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമായില്ല. മകൻ പോയി തടഞ്ഞു വെച്ചു. സുബൈർ റളിയല്ലാഹു അൻഹു സഫിയ റളിയല്ലാഹു അൻഹയെ തടഞ്ഞു വെച്ചപ്പോൾ പറഞ്ഞതാണിത്, ഇലൈക അന്നി, മാറി നിൽക്കൂ എന്ന്. മൂന്നാമത്തെ പാഠം ളിയാഫത്തുൻ അജിബല്ലാഹു മിൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്ത് വന്നിട്ട് ഒരാൾ പറഞ്ഞു, എനിക്ക് വിശക്കുന്നു നബിയെ. ആ സംഭവം വിശദമായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യമാരിലേക്ക് ആളയച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞു, ഞങ്ങളടുത്ത് വെള്ളമല്ലാതെ മറ്റൊന്നുമില്ല. നബി തങ്ങൾ ചോദിച്ചു, ഇന്ന് ആരാണ് ഈ അതിഥിയെ സൽക്കരിക്കുക? അപ്പോൾ സഹാ അൻസാ അപ്പോൾ അൻസാറുകളിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, അനയാ റസൂലുള്ളാഹ്, ഞാൻ സൽക്കരിക്കാം. അദ്ദേഹം വീട്ടിൽ പോയി ഭാര്യയോട് ചോദിച്ചു, ഇവിടെ എന്താണുള്ളത്? അപ്പോൾ പറഞ്ഞു, മക്കൾക്കുള്ള ഭക്ഷണമല്ലാതെ മറ്റൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവരോട് വല്ല കാരണവും പറഞ്ഞ് അവർ ഭക്ഷണം ചോദിച്ചാൽ അവരെ നീ ഉറക്കണം. അതിഥി കടന്നു വരുമ്പോൾ നമുക്ക് വിളക്കണക്കാം, എന്നിട്ട് നമ്മൾ തിന്നുന്നത് പോലെ കാണിക്കാം. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിറ്റത്തെ ദിവസം രാവിലെ കണ്ട സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, ലഖദ് അജിബല്ലാഹു മിൻ സുനീഇകുമാ ബി ലൈഫിക്കുമാ അല്ലൈല, ലഖദ് അജിബല്ലാഹു മിൻ സുനീഇകുമാ ബി ലൈഫിക്കുമാ അല്ലൈല. ഇന്നലെ രാത്രി നിങ്ങളുടെ അതിഥിയുമായി നിങ്ങൾ ചെയ്ത പ്രവൃത്തിയിൽ അല്ലാഹു തആല അത്ഭുതപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിലും അന്ത്യനാളിലുമുള്ള വിശ്വാസം മാത്രമാണ് അവരെ ഈ ഒരു നല്ല സൽപ്രവൃത്തിയിൽ അവരെ പ്രേരിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ളൈഫ. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ അതിഥിയെ സൽക്കരിക്കട്ടെ. ആ പാഠത്തിലുള്ള പ്രയാസമുള്ള വാക്കുകളൊക്കെ നമ്മൾ നോക്കാം. മജ്ഹൂദുൻ പ്രയാസമുള്ളവൻ, കൂത്തുൻ ഭക്ഷണം, റഹലുൻ വീട്, അഷാഉൻ അത്തായം, തോവിൻ വിശക്കുന്നവൻ, സ്വനീഉൻ പ്രവർത്തനം. ഈ പാഠത്തിൽ സന്ദർഭം വിവരിക്കാനാണ് അധിക ഭാഗത്തുണ്ടാവല്. ഇന്നി മജ്ഹൂദുൻ, ഞാൻ പ്രയാസം അനുഭവിക്കുന്നവനാണ്, വിശക്കുന്നവനാണ്. അപ്പോൾ ആ സന്ദർഭം വിവരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്ന് ഒരാൾ പറഞ്ഞതാണ്. അതുപോലെ തന്നെ അനയാ റസൂലല്ലാഹ്, ഞാൻ ചെയ്തു കൊള്ളാം നബിയെ, ഞാൻ സൽക്കരിക്കാം നബിയെ. അതാര് പറഞ്ഞതാണ്? നബി തങ്ങളുടെ അടുത്ത് വന്ന് ഒരാൾ പ്രയാസം പറഞ്ഞപ്പോൾ, വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭാര്യമാരിലേക്ക് ആളയച്ചു. അവരെല്ലാം പറഞ്ഞു, ഞങ്ങളടുത്ത് വെള്ളമല്ലാതെ മറ്റൊന്നുമില്ല. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, ഇന്ന് ഇദ്ദേഹത്തെ ആരാണ് സൽക്കരിക്കുക? അപ്പോൾ ഒരു അൻസാരി പറഞ്ഞതാണ് അനയാ റസൂലല്ലാഹ്.
ഫഅല്ലിലീഹിം ബിശൈഇൻ, മറ്റൊന്നും ഫഅല്ലിലീഹിം ബിശൈഇൻ, അവരോട് നീ വല്ല കാരണവും പറയൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അതിഥിയുമായി വീട്ടിലേക്ക് പോയ അൻസാരി ഭാര്യയോട് ചോദിച്ചു, ഇവിടെ വല്ലതുമുണ്ടോ? അപ്പോൾ മക്കൾക്കുള്ള ഭക്ഷണമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെ നീ വല്ലതും പറഞ്ഞ് അവരോട് വല്ല കാരണവും പറഞ്ഞ് അവരെ നീ ഉറക്കണം എന്ന് പറഞ്ഞതാണ് ഫഅല്ലിലീഹിം ബിശൈഇൻ എന്ന്. ആ പാഠത്തിലുള്ള അർത്ഥങ്ങളൊന്ന് നോക്കാം. മജ്ഹൂദിൻ പ്രയാസമുള്ളവൻ, അവാഫ സൽക്കരിച്ചു, ലി യുക്രിം ആദരിക്കട്ടെ, റഹല് വീട്, അക്രമ ആദരിച്ചു, സിറാജുൻ വിളക്ക്, അത്തുഫ അണച്ചു, അറ കാണിച്ചു, അഷാ അത്തായം, താവിൻ വിശക്കുന്നവൻ, സനീ പ്രവർത്തനം, നവ്വമ ഉറക്കി, ഹമല പ്രേരിപ്പിച്ചു, ലൈഫുൻ അതിഥി. നാലാമത്തെ പാഠം അത്തബറുക്കു ബി ആസാരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശേഷിപ്പുകൾ കൊണ്ട് ബറക്കത്തെടുക്കൽ. അതിൽ ആദ്യം പറയുന്നത് അബ്ദുള്ള അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന് ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് നബി തങ്ങൾ മിനയിൽ വെച്ച് മുടി കളഞ്ഞിട്ട് ആ മുടി അദ്ദേഹത്തിന് കൊടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഖ്സിമുഹു ബൈനന്നാസ്, ഇത് ജനങ്ങൾക്കിടയിൽ നീ വിതരണം ചെയ്യണം, നിങ്ങൾ വിതരണം ചെയ്യണം. അപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് കുറച്ചെടുത്ത് അതുപോലെ തന്നെ ഭാര്യക്കും കുറച്ച് കൊടുത്തു. ഭാര്യ അത് എന്തിൽ ചേർത്തു? സുഗന്ധത്തിൽ ചേർത്തു. ആ സുഗന്ധത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിയുടെ വീട്ടിൽ ഉറങ്ങുന്ന സമയത്ത് എടുത്ത വിയർപ്പും അതിലേക്ക് ചേർത്തു. വിയർപ്പെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർന്നു. ഉണർന്നപ്പോൾ നബിയോട് നബി ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു, ഇത് നിങ്ങളുടെ വിയർപ്പാണ്, ഞങ്ങളത് ഞങ്ങളുടെ കുട്ടികളുടെ ബറക്കത്തിന് വേണ്ടി കൊടുക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ ഏറ്റവും നല്ല സുഗന്ധമാണത്, ഞങ്ങൾ സുഗന്ധത്തിൽ അത് ചേർക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസബത്തി, നിങ്ങൾ ചെയ്തത് ശരിയാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന് വഫാത്തെടുത്തപ്പോൾ അദ്ദേഹം പേരക്കുട്ടികളോട് വസിയത്ത് ചെയ്തു. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തുള്ള ആ സുഗന്ധം, നബിയുടെ വിയർപ്പ് കലർത്തിയിട്ടുള്ള സുഗന്ധം ഉണ്ടല്ലോ, ആ സുഗന്ധം കഫംപുടയിൽ ചേർക്കുന്ന സുഗന്ധത്തിൽ ചേർക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവർ ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ മറ്റൊരു സംഭവമാണ്, ബദർ യുദ്ധത്തിൻ്റെ സമയത്ത് സവാദ് ബിൻ അസിയ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ ജസ്റ്റ് ഒന്ന് വടി കൊണ്ട് കുത്തിയപ്പോൾ വേദനിച്ചു എന്ന് പറഞ്ഞ് പ്രതികാരം വീട്ടാൻ വേണ്ടി ശ്രമിക്കുകയും നബി തങ്ങൾ പ്രതികാരം വീട്ടാൻ വേണ്ടിയിട്ട് നബി തങ്ങളുടെ വയറ് കാണിച്ചു കൊടുക്കുകയും ചെയ്തപ്പോൾ നബി തങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഫഅറത്തു അൻ യകൂന ആഖിറൽ അഹ്ദി ബിക അൻ യമസ്സ ജിൽദി വജിൽദക്. എൻ്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു നബി തങ്ങളുടെ ശരീരവും എൻ്റെ ശരീരവും തമ്മിൽ ഒന്ന് ചേരുക എന്നത് എൻ്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ദുആ ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവം, മരണസമയത്ത് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂപ്പർക്ക് മുമ്പ് നൽകിയ ഒരു കമീസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങളത് എനിക്ക് അണിയിക്കണം. അതുപോലെ തന്നെ നബിതങ്ങൾ നഖം മുറിക്കുമ്പോൾ നഖക്കഷ്ണങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് പൊടിച്ചിട്ട് എൻ്റെ വായയിലും കണ്ണിലൊക്കെ നിങ്ങൾ വിതരണമെന്ന് പറഞ്ഞു. അതവർ വിതരുകയും ചെയ്തു. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനടുത്ത് മൂന്ന് നബിയുടെ ഷയറുകൾ ഉണ്ടായിരുന്നു. ഞാൻ മരിച്ചാൽ അത് എൻ്റെ നാവിലും രണ്ട് കണ്ണിലും വെക്കണമെന്ന് അദ്ദേഹം വസിയത്ത് ചെയ്തു. അങ്ങനെ ചെയ്യുകയും ചെയ്തു. ഈ പാഠത്തിലെ അർത്ഥങ്ങളൊന്ന് നോക്കാം. ഹലഖ കളഞ്ഞു, കസമ വീതിച്ചു, അഅത നൽകി, അഹദ എടുത്തു സ്വീകരിച്ചു, ത്വീബുൻ സുഗന്ധം, അറഖുൻ വിയർപ്പ്, ഇസ്തൈഖള ഉണർന്നു, അത്വയബുൻ ഏറ്റവും നല്ലത്, ഖാറൂറ കുപ്പി, ഹഫീദ് പേരക്കുട്ടി, ഹനൂത്ത് മയ്യത്തിന് ഉപയോഗിക്കുന്ന സുഗന്ധം, അദ്ദല നേരെയാക്കി, ഔജ വേദനിപ്പിച്ചു, ഖുലാമത്ത് നഖക്കഷ്ണം, എഴുത്തനക്ക ആശ്ലേഷിച്ചു, അഖാദ പ്രതി പ്രതിക്രിയ ചെയ്തു പ്രതിക്രിയ ചെയ്തു, കസ അണിയിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദായിൽ മുടി കളഞ്ഞു. എവിടെ വെച്ച്? മിനയിൽ വെച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസബത്തി എന്ന് പറഞ്ഞു. ആരോട്? ഉമ്മു സൽമ ബീവി റളിയല്ലാഹു അൻഹയോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രതികാരം വീട്ടാൻ വേണ്ടി ചോദിച്ച സ്വഹാബിയുടെ പേര് സവാദ് ബിൻ ഗസിയ റളിയല്ലാഹു അൻഹു. അഞ്ചാമത്തെ പാഠം നഈബു സമാനന വൽ ഐബു ഫീന ബൈത്താണ്. ബി ഖദ്രിൽ കദ്ദി തുക്തസബുൽ മആലി, ഉന്നതികൾ സമ്പാദിക്കുന്നത് അധ്വാനങ്ങൾ കൊണ്ടാണ്. ഒമൻ തൊലബൽ ഉല സഹിറൽ ലയാലി, ഉന്നതികൾ തേടുന്നവൻ രാത്രി ഉറക്കമിളക്കണം. ഒമൻ റാമൽ ഉല മിൻ ഗൈരി കദ്ദിൻ, അധ്വാനമില്ലാതെ ഉന്നതികൾ തേടുന്നവൻ അദാഅൽ ഉംറ ഫീ തൊലബിൽ മുഹാലി, അസംഭവ്യമായ കാര്യം തേടുന്നതിൽ അവന്റെ ആയുസ് അവൻ പാഴാക്കുന്നു. തറൂമുൽ ഇസ്സ തുമ്മ തനാമു ലൈല, നീ പ്രതാപത്തെ ഐശ്വര്യത്തെ ഉദ്ദേശിക്കുന്നു. സുമ്മ തനാമു ലൈല, എന്നിട്ട് രാത്രി കിടന്നുറങ്ങുന്നു. യഗൂസുൽ ബഹറ മൻ തൊലബൽ ലആലി, മുത്തുകൾ തേടുന്നവൻ കടലിൽ മുങ്ങണം. നഈബു സമാനന വൽ ഐബു ഫീന, കുറ്റം നമ്മളിലായിരിക്കെ നാം കാലത്തെ കുറ്റം പറയുന്നു. ഒമാലി സമാനിന ഐബുൻ സിവാന, കാലത്തിന് നാമല്ലാതെ മറ്റൊരു കുറ്റവുമില്ല. വനഹ്ജു സമാന ബിഗൈരി ദംബിൻ, ഒരു കാരണവുമില്ലാതെ ഒരു തെറ്റുമില്ലാതെ നാം കാലത്തെ ആക്ഷേപിക്കുന്നു. വലൗ നതഖ സമാനു ലനാ ഹജാന, കാലമെങ്ങാനും സംസാരിക്കുമായിരുന്നുവെങ്കിൽ അത് നമ്മെ ആക്ഷേപിക്കുമായിരുന്നു. ഇതിലെ അർത്ഥങ്ങൾ നോക്കാം. കദ്ദുൻ ബുദ്ധിമുട്ട്, മആലി ഉന്നതികൾ, ഉല ഉയർച്ച, സഹിറ ഉറക്കമിളച്ചു, റാമ ആഗ്രഹിച്ചു, അവാ പാഴാക്കി, മുഹാൽ അസംഭവ്യമായത്, ആസ ആസ മുങ്ങി, ലു ലു ലആലി മുത്ത്, ആബ യഈബു ആക്ഷേപിച്ചു, ഐബുൻ ന്യൂനത, ഹജ ആക്ഷേപിച്ചു, ദാ ഹാദ നതഖ സംസാരിച്ചു. ഇത്രയും ഭാഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ നിങ്ങൾ.
എല്ലാവരും നല്ല ഉഷാറായിട്ട് പഠിക്കണം. വെറും എക്സാമിൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി മാത്രം പഠിക്കരുത്. ജീവിതത്തിൽ മാറ്റങ്ങൾ വരാനും അതുപോലെ തന്നെ ജീവിതകാലം മുഴുവൻ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളാണ് മദ്രസയിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വെറും എക്സാമിന് വേണ്ടി പഠിക്കുന്നത് നിർത്തിയിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉപകാരമുണ്ടാവാൻ വേണ്ടി എന്ത് ചെയ്യണം? പഠിക്കണം എല്ലാവരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയുടെ അവസാനം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉസ്താദ് കൊടുക്കുന്നുണ്ട്. അതിലെ ചോദ്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാം.